എന്താ ചേച്ചി ആലോചിക്കുന്നത്? ഞാൻ നേരത്തെ ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചിയെ. നിലാവെളിച്ചത്തിൽ കണ്ണും തുറന്ന് ആലോചിക്കുന്നവളെ കണ്ടാണ് വേണി ഉറങ്ങുന്നതിനിടയിൽ എഴുന്നേറ്റത്. ചേച്ചി. അവൾ എഴുന്നേറ്റെന്ന് ലച്ചുവിനെ കുലുക്കി വിളിച്ചു. എന്താ വേണി? വേണിയുടെ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ ലച്ചു ദേഷ്യപ്പെട്ടു. എന്തു പറ്റി എൻ്റെ ചേച്ചിക്ക്? കല്യാണം ഉറപ്പിച്ചത് കൊണ്ടാണോ? ഞങ്ങളെ വിട്ടു പോകേണ്ടി വരുമെന്നോർത്താണോ? വീണ്ടും വീണ്ടുമുള്ള വേണിയുടെ ചോദ്യങ്ങൾ ലച്ചുവിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. എന്തോ അവൾക്ക് കല്യാണത്തിനോട് തീരെ യോജിക്കാൻ കഴിയുന്നില്ല. ഒരിക്കൽ വെറുത്തുപോയ ഒരാളെ വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക എന്ന് വെച്ചാൽ. ചേച്ചി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വീണ്ടും ആലോചനയിലേക്ക് തിരിഞ്ഞ ലച്ചുവിനെ വേണി വിളിച്ചു. നീ കിടക്കുന്നുണ്ടോ വേണി? ഞാൻ എന്തിനു സങ്കടപ്പെടണം? എനിക്കൊരു കുഴപ്പവുമില്ല. കിടന്നുറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് മലർന്നു കിടന്നവൾ ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു കിടന്നു. ആ സമയം അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളി തുള്ളിയായി നിലത്തേക്ക് പതിച്ചു. ഒപ്പം അവളുടെ ചിന്തയിലേക്ക് ആ പൂച്ചക്കണ്ണുകളും കൂടെ വന്നു. തന്റെ പുറകെ ഇഷ്ടവുമായി വന്നവൻ, എത്ര ആട്ടി അകറ്റിയിട്ടും വീണ്ടും വീണ്ടും പിറകെ വന്നവൻ, അമ്മയെയും കൂട്ടി പെണ്ണാലോചിച്ചു വന്നവൻ, തന്നോട് മാത്രം പുഞ്ചിരിച്ച് സംസാരിക്കുന്നവൻ. ഛേ, എന്തൊക്കെയാ താൻ ആലോചിച്ചു കൂട്ടുന്നത്? അയാളെ എന്തിനാ ഞാൻ ആലോചിക്കുന്നത്? എൻ്റെ അച്ഛനെ വണ്ടിയിടിപ്പിച്ചവനല്ലേ? അച്ഛൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം അയാളാണ്. എന്നിട്ടും എന്തിനാ ഞാൻ അയാളെക്കുറിച്ച് ആലോചിക്കുന്നത്? സ്വയം പിറുപിറുത്തുകൊണ്ടവൾ നിദ്രയെ കൂട്ടുപിടിച്ചു. ഇതേ സമയം വേണി തന്റെ ചേച്ചിയെ നോക്കിക്കാണുകയായിരുന്നു. ഇവിടുന്ന് പോകുന്നതിനുള്ള വിഷമമായിരിക്കുമെന്ന് അവൾ നനച്ചു. എന്തുകൊണ്ടും ചേച്ചിക്ക് കിട്ടിയ ഭാഗ്യമാണ് ഈ ബന്ധം. ചേച്ചിയുടെ എല്ലാ കഷ്ടപ്പാടുകളും ഇതോടെ തീരും. അയാളിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. അയാൾ അറിഞ്ഞിരിക്കുമോ കല്യാണം ഉറപ്പിച്ചത്? ഇല്ല, വരാനാകുന്നതേയുള്ളൂ. നാളെ കഴിഞ്ഞാൽ ചേച്ചി നന്ദേട്ടന് സ്വന്തമാകും. പിന്നെ അയാളെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിലും എല്ലാം ഉറപ്പിച്ചു. ഇനി അയാൾ എതിർത്താലും ഒന്നും നടക്കില്ല. എല്ലാത്തിനും മുന്നിൽ ഗിരിയേട്ടനുണ്ട്. ഗിരിയേട്ടൻ നോക്കിക്കോളും എല്ലാം. ഒരിക്കൽ കൂടി തന്റെ ചേച്ചിയെ നോക്കി അവളും തന്റെ ചേച്ചിയെ പൊതിഞ്ഞുകൊണ്ട് കിടന്നു. അമ്മേ, അമ്മ എന്താ ചിന്തിച്ചു കൂട്ടുന്നത്? ഉറക്കം വരാതെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് പ്രേമ. പ്രേമയുടെ ഈ നിലാവത്തയച്ചുവിട്ട കോഴിയെപ്പോലുള്ള നടത്തം കണ്ടാണ് രേണു ചോദിക്കുന്നത്. നിനക്കെന്താ ഒന്നും ചിന്തിക്കേണ്ടല്ലോ? ആകെയുള്ള ചിന്ത പൗഡറും സോപ്പും വേണമെന്നല്ലേയുള്ളൂ. നടക്കുന്നതിനിടയിൽ ദേഷ്യത്തോടെ പ്രേമ രേണുവിനെ നോക്കി. ദേ അമ്മേ, എൻ്റെ വായിലുള്ളത് വെറുതെ കേൾക്കേണ്ട. പാതിരാത്രിയായി, വന്ന് കിടക്കാൻ നോക്ക്. പ്രേമ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ രേണു കയർത്തു. ഡി, നാളെ കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ കല്യാണമാ. ഇനി അവൾ മംഗളശ്ശേരിയിലെ തമ്പുരാട്ടിയായി വാഴും. ഇനി പഞ്ചപുച്ഛമടക്കി അവളുടെ മുന്നിൽ നിൽക്കേണ്ടി വരും നമ്മളെല്ലാവരും. നിനക്ക് കിട്ടാത്ത സൗഭാഗ്യം അവൾക്കും വേണ്ട. ആ നാശം പിടിച്ചവനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഇത് മുടക്കാൻ എന്താ ഒരു വഴി എന്നാലോചിച്ച് തല പുകഞ്ഞ് നടക്കുകയാണ് ഞാൻ. അതിനിടയിലാണ് അവളുടെ ഒരു ഉറക്കം. പല്ലുറുമ്മിക്കൊണ്ട് പ്രേമ വീണ്ടും ചിന്തയിലേക്ക് കടന്നു. എന്തെങ്കിലും ചെയ്, എനിക്ക് ഉറക്കം വരുന്നു. അത്രയും പറഞ്ഞ് കാലിൻ്റെ ഭാഗത്തുള്ള ബെഡ്ഷീറ്റ് എടുത്ത് മൂടി പുതച്ച് അവൾ കിടന്നു. അവളുടെ ഉറക്കം കാണുമ്പോൾ പ്രേമയ്ക്ക് ദേഷ്യം അരിച്ചു കയറുന്നുണ്ട്. തൻ്റെ കൂടെ നിന്ന് എന്തെങ്കിലും ഒരു വഴി കാണാതെ ഓൾ ഉറങ്ങുന്നു. എങ്ങനെയെങ്കിലും കല്യാണം മുടക്കണം. അങ്ങനെ അവൾ പത്രാസിൽ ജീവിക്കണ്ട. എല്ലാറ്റിനും മുന്നിൽ ആ ഗിരിയുമുണ്ടല്ലോ. എന്താ ഒരു വഴി? കല്യാണം മുടക്കാനുള്ള വഴി തേടി പ്രേമ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവളെ പോലെ നടന്നു. അണ്ണാ. എന്താടാ?
ഉങ്ക കാതൽ പേരെന്ത്? ലച്ചൂമ്മ. അല്ല, ലക്ഷ്മി. ശ്രീലക്ഷ്മി. അവളുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ മഹിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. രാത്രി രണ്ടുപേരും ലോറിയുടെ മുകളിൽ കിടന്നുറങ്ങുകയാണ്. കൂട്ടിന് മാനത്ത് നിലാവും നക്ഷത്രങ്ങളും. പൊതുവെ രാത്രി ഉറങ്ങാതെ നാട് പിടിക്കാനാണ് നോക്കല്. ഇന്നെന്തോ ശരീരത്തിന് വയ്യാത്തതുപോലെ. വേലുവിനെ വിട്ട് ഒരു കുപ്പി റം വാങ്ങി രണ്ടുപേരും അടിച്ചു കിടക്കുകയാണ്. അതിനിടയിലാണ് വേലുവിന്റെ ഓരോരോ സംശയങ്ങൾ. എന്താ രാജീവേട്ടാ, കോൾ പോകുന്നുണ്ടോ? കുഞ്ഞിനെ ഉറക്കിക്കിടത്തി പുറത്തേക്ക് വന്നതാണ് ഹേമ. കയ്യിൽ ഫോണും പിടിച്ചിരിപ്പുണ്ട് രാജീവൻ. രാവിലെ തൊട്ട് മഹിയെ വിളിക്കുന്നതാണ്. വേലുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവന് യോഗമുണ്ടാകില്ല. എന്തെങ്കിലും ചെയ്യട്ടെ. അല്ലെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ എപ്പോഴും അവനെ കിട്ടില്ല. മഹിയെ വിളിച്ചിട്ട് കിട്ടാത്തതിലുള്ള ദേഷ്യം ഫോൺ അമർത്തി ഞെരിച്ചുകൊണ്ട് തീർക്കുകയാണ് രാജീവൻ. നിങ്ങൾ ആ ഫോണിങ്ങ് തന്നേ. ലോൺ അടച്ചു തീർന്നിട്ടില്ല, അത് നശിപ്പിക്കേണ്ട. ഹേമ പോയി രാജീവന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി. മോനുറങ്ങിയോ? ഉം. നിങ്ങൾ വാ, മഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട. രാവിലെ വിളിച്ചു നോക്കാം. റേഞ്ചില്ലാത്ത സ്ഥലത്തായിരിക്കുമുള്ളത്. രാജീവിനെ സമാധാനിപ്പിക്കാനെന്നോണം ഹേമ പറഞ്ഞു. എന്നാലും അവരെന്തിനാ രണ്ടു ദിവസം കൊണ്ട് കല്യാണം ഉറപ്പിച്ചത്? എനിക്കെന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നു. നീ ലച്ചുവിനെ വിളിച്ചിരുന്നോ? ആ കുട്ടിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണോ? ഞാൻ വിളിച്ചിരുന്നു. അവൾക്ക് സമ്മതമുണ്ടായിട്ടൊന്നുമല്ല. അവരുടെ വീടിന്റെ ആധാരം മംഗലശ്ശേരി ബാങ്കിലാണ്. കല്യാണം നടന്നില്ലാന്ന് വച്ചാ നിയമ നടപടികളിലേക്ക് പോകുമെന്ന് മംഗലശ്ശേരിക്കാർ പറഞ്ഞു അത്രേ. ആ പെണ്ണിന് വേറെ വഴിയൊന്നുമില്ലല്ലോ. കിടപ്പിലായ അച്ഛനെയും കൊണ്ട് എവിടെ പോകാനാ? അതിന്റെ യോഗം അതായിരിക്കും. അല്ലെങ്കിലും ഇപ്പോൾ വന്നത് അത്ര മോശപ്പെട്ട ബന്ധമൊന്നുമല്ലല്ലോ. ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനല്ലേ? പിന്നെ എന്താ, ഒന്ന് കെട്ടി, അത്ര തന്നെ. ഒരു കണക്കിന് ആ പെണ്ണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് നിൽക്കാതെ വന്ന് കിടക്കാൻ നോക്കു മനുഷ്യാ. ഹേമ താൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാജീവിനെയും കൂട്ടി അകത്തേക്ക് പോയി. കിടന്നിട്ടും രാജീവിന് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. രാജീവിനറിയാം മഹിക്ക് എത്രമാത്രം വലുതാണ് ലച്ചുവെന്ന്. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പേര് പറയുമ്പോൾ മാത്രമാണ്. ലച്ചുവിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞാൽ ഇപ്പോഴുള്ള മഹിയേക്കാൾ രൗദ്രഭാവത്തിലാകും അവൻ. അവൻ എന്തിനാ ലച്ചുവിനെ ഇത്രയും സ്നേഹിക്കുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ട്. ലോഡും കയറ്റി പോകുമ്പോൾ എത്ര പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ഒരു രാത്രിക്ക് വേണ്ടി എത്ര പെൺകുട്ടികൾ അവനെ സമീപിച്ചിട്ടുണ്ട്. അവരെല്ലാം തള്ളിക്കളഞ്ഞ് ഇന്നും കാത്തു നിൽക്കുന്നത് ലച്ചുവിന്റെ ഒരു വാക്കിനു വേണ്ടിയാണ്. നാളെ രാവിലെ വിളിച്ചു നോക്കാം. ഹേമ പറഞ്ഞതുപോലെ റേഞ്ചില്ലാത്ത സ്ഥലത്തായിരിക്കും രണ്ടുമുള്ളത്. മനസ്സിൽ മനസ്സിലലട്ടുന്ന ചിന്തകളോടെ രാജീവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഡാ, എഴുന്നേൽക്ക്, പോകാം. വേലു, ഡാ. കിളികളുടെ കൊഞ്ചൽ കേട്ടാണ് മഹി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. നേരം വെളുക്കുന്നതേയുള്ളൂ. ഇപ്പോഴും ഇരുട്ട് മൂടി കിടക്കുന്നു. വനവാസ മേഖലയായതുകൊണ്ടായിരിക്കാം വേലുവിനെ വിളിച്ചു മഹി ലോറിയുടെ പിറകുവശത്ത് നിന്ന് ചാടിയിറങ്ങി. നേരെ ലോറിയുടെ മുന്നിൽ പോയി ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് പുറത്തേക്കിറങ്ങി.
അതിൽ നിന്ന് വെള്ളമെടുത്ത് മുഖവും വായും നന്നായി കഴുകി. അണ്ണാ എനിക്കും. അപ്പോഴേക്കും വേലുവും പിറകിൽ നിന്ന് ചാടിയിറങ്ങി മഹിയുടെ അടുത്തേക്ക് വന്നു. മഹിയുടെ കയ്യിൽ നിന്ന് ബോട്ടിൽ വെള്ളം വാങ്ങി അവനും മുഖം നന്നായി കഴുകി. പിന്നെ അവിടെ നിന്നില്ല, ലോറിയും എടുത്ത് ഒരു കുതിപ്പായിരുന്നു. ടൗൺ ഏരിയ എത്തിയതും വേലുവിൻ്റെ ഫോണിലേക്ക് റേഞ്ച് വന്നു. അപ്പോഴതാ മെസ്സേജിൻ്റെ അപ്പോഴതാ മെസ്സേജിൻ്റെ താണ്ഡവമായിരുന്നു അവൻ്റെ ഫോണിലേക്ക്. ആരെടാ ഇത്രയും മെസ്സേജ് അയക്കാൻ? വല്ല കെണിയിലും കുടുങ്ങിയോ? വേലുവിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത് കേട്ട് മഹി അവനെ കളിയാക്കി. മഹിയെ നോക്കി വെളുക്കനെ ചിരിച്ചുകൊണ്ട് വേലു ഫോണെടുത്തു. ഓരോന്നായി നോക്കാൻ തുടങ്ങി. അണ്ണാ, രാജീവണ്ണൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരിക്ക്. രാജീവനോ? ഉം, നോക്കെന്താണെന്ന്. ഇന്നലെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാകില്ല, അതായിരിക്കും. അത്രയും പറഞ്ഞ് മഹി ഡ്രൈവിംഗിൽ ശ്രദ്ധ കൊടുത്തു. വേലു വാട്സാപ്പിൽ കയറി രാജീവിൻ്റെ ചാറ്റ് റൂം തുറന്നു. എടാ കോപ്പേ, എവിടെയാ ഉള്ളത്? ആഹാ, നല്ല കലിപ്പിലാണല്ലോ. നീ ബാക്കി കൂടി പ്ലേ ചെയ്. ചുണ്ടിൽ ചെറിയ പുഞ്ചിരിയുമായി വേലുവിനോട് മഹി പറഞ്ഞു. എടാ, എത്ര നേരമായി വിളിക്കുന്നു, ഫോൺ അറ്റൻഡ് ചെയ്. ഡാ, ലച്ചുവിൻ്റെ കല്യാണം ഉറപ്പിച്ചു. അത് കേട്ടതും മഹി സഡൻ ബ്രേക്കിട്ടു. വേഗം തന്നെ വേലുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു. അടുത്ത വോയിസ് പ്ലേ ചെയ്തു. നാളെ കഴിഞ്ഞാൽ അവളുടെ കല്യാണമാണ്. നീ വേഗം എത്താൻ നോക്ക്. പറ്റുമെങ്കിൽ എന്നെ ഒന്ന് വിളിക്ക്. അത്രയും കേട്ടത് മഹി വേഗം മെസ്സേജ് വന്ന സമയം നോക്കി. ഇന്നലെ രാത്രി പത്തു മണിക്ക്. അപ്പോ നാളെ കല്യാണമോ? ഒന്നും മനസ്സിലാകാതെ മഹി വേഗം രാജീവിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ആരാടി വെളുപ്പാങ്കാലത്ത്? നീ ഒന്ന് നോക്കിയേ. ഉറക്കം മുറിഞ്ഞതിലുള്ള മുഷിപ്പോടെ രാജീവൻ ഹേമയോട് പറഞ്ഞു. ഏട്ടൻ്റെ അടുത്തല്ലേ ഫോൺ? ഏട്ടൻ നോക്ക്, അവള് നല്ല ഉറക്കത്തിലാണ്. നാശം, ആരാ ഈ നേരത്ത്? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഉടുതുണി മുറുക്കി കെട്ടി അവൻ ഫോണിന്റെ അടുത്തേക്ക് നടന്നു. സ്ക്രീനിൽ വേലുവിന്റെ പേര് കണ്ടതും രാജീവൻ ധൃതിയിൽ ഫോണെടുത്തു. എവിടെ പോയി കിടപ്പാടാ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. ഫോണെടുത്തതും മഹി ദേഷ്യപ്പെട്ടു. ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ ഞാൻ വിളിച്ചില്ലേ? എന്നിട്ട് ഇപ്പോൾ ഞാൻ ഫോൺ എടുക്കാത്തതായി കുറ്റം. നീ മെസ്സേജ് അയച്ചതൊക്കെ സത്യമാ. നാളെയാ ലച്ചുവിന്റെ കല്യാണം. ആ നന്ദൻ എല്ലാ തരത്തിലും അവളെ പൂട്ടി. കല്യാണം നടന്നില്ലെങ്കിൽ പെരുവഴിയിൽ കിടക്കുമെന്ന് പറഞ്ഞത്രേ. ഇതൊന്ന് പറയാൻ വേണ്ടി എത്ര പ്രാവശ്യമാണ് ഞാൻ നിന്നെയും വേലുവിനെയും മാറി മാറി വിളിച്ചത്. രാജീവന്റെ ദേഷ്യം മുഴുവൻ ശബ്ദത്തിൽ പ്രതിധ്വനിച്ചു. എടാ, എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്. ഇവിടെയാണെങ്കിൽ റേഞ്ച് ഇല്ല. ഏത് നേരത്താണോ ഈ ലോഡും കൊണ്ട് എനിക്ക് വരാൻ തോന്നിയത്? നീ വേഗം എത്താൻ നോക്ക്. ഉം, ഞാനേ മറ്റേ മോനോട് പറഞ്ഞതാ അവളുടെ പിറകെ നടക്കരുതെന്ന്. എന്നിട്ടും അവൻ വീണ്ടും എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. ഞാൻ വന്നിട്ട് അവന് കാണിച്ചു കൊടുക്കാം. നന്ദനോടുള്ള മഹിയുടെ ദേഷ്യം ഇരട്ടിച്ചിരിക്കുന്നു. ആദ്യം നീ വാ, വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പിന്നെ എല്ലാത്തിനും മുന്നിൽ ആ ഗിരിയുണ്ട്. ഉം, ഞാൻ മാക്സിമം ഇന്ന് രാത്രിക്കുള്ളിൽ നാട് പിടിക്കാൻ നോക്കാം. അതിൻ്റെ ഇടയിൽ കല്യാണം മുടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നീ നോക്ക്. എനിക്ക് അവളെ നഷ്ടപ്പെടുത്താൻ വയ്യടാ. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അത്രയ്ക്കും പ്രണയിച്ചു പോയി അവൻ ലച്ചുവിനെ. തൻ്റെ സ്വഭാവം തന്നെയാണ് പെണ്ണിനെ തന്നിൽ പേടിയുളവാക്കിയത്. തന്നെ കാണുമ്പോൾ തന്നെ പെണ്ണ് പേടിച്ചു വിറയ്ക്കും. ഫോൺ കട്ടാക്കി എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ വേഗത്തിൽ വണ്ടിയെടുത്തു.
ഇതേ സമയം വേലു മഹിയെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. ആദ്യമായാണ് മഹിയെ ഈ ഭാവത്തിൽ അവൻ കാണുന്നത്. മുഖത്തെ സങ്കടം എടുത്തു കാണിക്കുന്നുണ്ട്. മഹിക്ക് അവന്റെ ലച്ചുവിനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് വേലുവിന് മനസ്സിലായി. വേലു, നേരെ നാട് പിടിക്കാം. നിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ പാലക്കാട്ട് ഇറക്കാം. നമുക്ക് ഷോർട്ട് കട്ട് പിടിക്കണം. എന്നാലേ രാത്രിക്കുള്ളിലെങ്കിലും നാട്ടിലെത്താൻ പറ്റൂ. ഡ്രൈവിങ്ങിനിടയിൽ ഓരോന്ന് പറയുകയാണ് മഹി. അവന്റെ സംസാരത്തിലും ഡ്രൈവിങ്ങിലും ആ വെപ്രാളം കാണുന്നുണ്ട്. അണ്ണാ, വേഗം നാട്ടിലെത്താൻ നോക്കണം. ഉങ്ങളെ കാതലെ ആർക്കും നാം വിട്ടുകൊടുക്കാതെ. അവന്റെ അവസ്ഥ മനസ്സിലാക്കി തന്നെ വേലു സംസാരിച്ചു. ചേച്ചി, ദേ അവര് വന്നിട്ടുണ്ട്. കാണാൻ കൊള്ളാവുന്ന ഒരു ചുരിദാറുമിട്ട് അത്യാവശ്യം ഒരുങ്ങി നിൽപ്പാണ് ലച്ചു. ഈ ഒരുക്കത്തിന്റെ പിന്നിലും വേണിയാണ്. മറ്റൊന്നുമല്ല, നന്ദന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. നാളത്തേക്ക് വേണ്ട പുടവയും ആഭരണങ്ങളും കൊണ്ടുവരാൻ. അവർക്ക് മുഷിപ്പ് തോന്നരുതല്ലോ. അവര് ലച്ചുവിന്റെ വീട്ടിലേക്ക് എത്തിയതും വേണി ഓടി വന്ന് ലച്ചുവിനെ വിളിക്കുകയാണ്. ലച്ചുവിനെന്തോ ഈ പ്രഹസനങ്ങളോടൊന്നും യാതൊരു താല്പര്യവുമില്ല. അവൾക്ക് ചേരാത്തത് കൂട്ടിയിണക്കുന്നത് പോലെ. അതുമാത്രമല്ല, നന്ദനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യം അരിച്ചു കയറുന്നുണ്ട്. ഒപ്പം നന്ദൻ പറഞ്ഞ ചില വാക്കുകൾ. നിന്നെ പ്രണയിച്ചിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ നീ എനി പക്ഷേ നീ എനിക്ക് ഒരിക്കലും യോജിക്കുന്നവളല്ല. സൗന്ദര്യമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. പണവും ഉണ്ടെങ്കിലേ തുല്യത ഉണ്ടാകൂ. നല്ലൊരു ആലോചന എനിക്ക് വന്നിട്ടുണ്ട്. എനിക്ക് സമ്മതം മൂളേണ്ടി വന്നു. ജീവിതം അങ്ങനെയാണ്. എത്തിപ്പിടിക്കാൻ പറ്റുന്നതേ നോക്കാൻ പാടുള്ളൂ. തെറ്റായിരുന്നു നമ്മുടെ പ്രണയമെന്ന് ഇന്ന് എനിക്ക് ബോധ്യമുണ്ട്. അന്ന് പറഞ്ഞ വാക്കുകൾ കാരിരുമ്പ് പോലെ അവളുടെ ഹൃദയത്തിൽ തറച്ചതാണ്. ഇന്നും അതിനൊരു പോറലും ഏൽക്കാതെ തന്റെ മനസ്സിലുണ്ടെന്ന് അവൾ ഓർത്തു. പണത്തിന്റെ പേരിൽ തന്റെ സ്നേഹം തട്ടിക്കളഞ്ഞവനാണ് ഇന്ന് അതേ പണം വെച്ച് തന്നെ അളക്കാൻ വന്നിരിക്കുന്നത്. അവനെ ഓർക്കുമ്പോൾ അവൾക്ക് പുച്ഛം തോന്നി. നാളെ അവന്റെ താലി തന്റെ കഴുത്തിലായിരിക്കും എന്നോർക്കുമ്പോൾ സ്വയം ശപിക്കുന്നുണ്ട് അവൾ. എന്തു ചെയ്യാൻ, ആ താലിക്ക് കഴുത്ത് നീട്ടി കൊടുക്കുക അല്ലാതെ തന്റെ മുന്നിൽ വേറൊരു വഴിയുമില്ലെന്ന് അവൾ ഓർത്തു. ചേച്ചി, വേണി അത്രയും സംസാരിച്ചിട്ടും ഒരു വാക്കുപോലും മിണ്ടാതെ എന്തോ ചിന്തയിലാണ്ടിരിക്കുന്ന ലച്ചുവിനെ വീണ്ടും അവൾ വിളിച്ചു. ഞാൻ വരാം, നീ ചെല്ല്. താല്പര്യമില്ലാതെ ലച്ചു വേണിയെ നോക്കി. എന്റെ കൂടെ വാ ചേച്ചി. ദേ ഗിരിയേട്ടൻ വിളിക്കുന്നുണ്ട്. അമ്മ എന്തെങ്കിലും കുനിഷ്ട് ഒപ്പിക്കുന്നതിന് മുമ്പേ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കണം. അമ്മയും മോളും മുഖം കയറ്റിപ്പിടിച്ച് ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. ലച്ചുവിന്റെ അടുത്തേക്ക് പോയി അവളുടെ കയ്യിൽ പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു വേണി. എന്തായാലും ഇറങ്ങി. ഇനി എല്ലാവരുടെയും ആട്ടത്തിനൊത്ത് തുള്ളണം. അവളൊരു പാവയെപ്പോലെ വേണിയോടൊപ്പം ഹാളിലേക്ക് നിന്നു. കല്യാണമായതുകൊണ്ട് തൽക്കാലം അച്ഛന്റെ കട്ടിലെടുത്ത് അമ്മയുടെ റൂമിന്റെ വശത്തായി വെച്ചിട്ടുണ്ട്. അച്ഛനെ മെല്ലെ ഉയർത്തി ഗിരിയേട്ടൻ കസേരയിൽ ഇരുത്തുന്നു. ഒരു വശത്തായി ചെറിയമ്മയും രേണുവും ഇഷ്ടമില്ലായ്മയോടെ ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. റൂമിൽ നിന്ന് വന്നത് ലച്ചുവിന്റെ കണ്ണുകൾ ആ ഹാളിൽ മുഴുവൻ അലഞ്ഞു. വന്നവരെയും അവൾ നോക്കി. പണത്തിന്റെ പത്രാസ് എല്ലാവർക്കുമുണ്ട്. തന്നെ കാണുമ്പോൾ മുഖം ചുളിക്കുന്നവരും പുഞ്ചിരിയോടെ നോക്കുന്നവരും എല്ലാവരുമുണ്ട്. വന്നപ്പോൾ തന്നെ ഗിരിയേട്ടനും മറ്റുള്ളവരും കൂടി അവരെ സൽക്കരിച്ചിട്ടുണ്ടെന്ന് കുടിച്ചുവെച്ച ജ്യൂസിന്റെ ഗ്ലാസ് കണ്ടപ്പോൾ മനസ്സിലായി.
മുഖത്തൊരു പുഞ്ചിരിയുമണിഞ്ഞ് അവൾ എല്ലാവരെയും നോക്കി. കൊണ്ടുവന്ന പട്ടും ആഭരണങ്ങളും അവൾക്ക് കൈമാറി. രാവിലെ ബ്യൂട്ടീഷ്യൻ ഇവിടെ വരുമെന്ന് പറഞ്ഞു. ആവശ്യമുള്ളതൊക്കെ ഏൽപ്പിച്ചു അവരെല്ലാം തിരിച്ചുപോയി. നാളെ ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ ചടങ്ങോട് കൂടിയ കല്യാണം. ദേവന്റെ മുന്നിൽ വെച്ച് ഒരു താലികെട്ട്, അത്രമാത്രം. അതോടുകൂടി ശ്രീലക്ഷ്മി നന്ദന്റെ പാതിയാകും. എല്ലാവരും പോയി കഴിഞ്ഞതും കൊണ്ടുവന്ന പട്ടിലേക്കും ആഭരണത്തിലേക്കും ലച്ചു നോക്കി. അവൾക്കെന്തോ അതിനോട് അവജ്ഞ തോന്നി. അർഹിക്കാത്തതെന്തോ തന്നെ തേടി വന്നതുപോലെ. മനസ്സുകൊണ്ട് ഒന്നിനും താല്പര്യം തോന്നുന്നില്ല. അതിനിടയിൽ ചെറിയമ്മയും രേണുകയും റൂമിലേക്ക് വന്നു. കൊണ്ടുവന്ന സാധനങ്ങളിലേക്കാണ് അവരുടെ നോട്ടം. അവർ റൂമിലേക്ക് വരുന്നത് കണ്ടാണെന്ന് തോന്നുന്നു വേണിയും പിറകെ വന്നു. ഇത്രയൊന്നും നീ ഇടേണ്ട, കുറച്ചിവിടെ വെച്ചേക്ക്. കൊണ്ടുവന്ന ആഭരണങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് മാല എടുത്തു മാറ്റുമ്പോഴേക്കും വേണി തടഞ്ഞിരുന്നു. നന്ദേട്ടന്റെ വീട്ടിൽ നിന്ന് ചേച്ചിക്ക് കൊണ്ടുവന്നതാ. അതിൽ നിന്ന് ഒരു തരി പൊന്നു കുറയാൻ പാടില്ല. കുറഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ, ഗിരിയേട്ടൻ പുറത്തുണ്ട്. ഭീഷണി പോലെ വേണി രണ്ടുപേരോടുമായി പറഞ്ഞു. ഓ, ഞങ്ങൾക്കൊന്നും വേണ്ട അവരുടെ ഒരു തരി പൊന്ന്. കയ്യിലേക്ക് എടുത്ത മാല തിരിച്ച് താഴേക്കിട്ടു പ്രേമ. എനിക്കറിയാം നിങ്ങൾ രണ്ടാളും ഈ കല്യാണം മുടങ്ങിക്കിട്ടാൻ പ്രാർത്ഥിക്കുകയാണെന്ന്. അതേടി, ഞങ്ങൾ പ്രാർത്ഥിക്കുക തന്നെയാണ്. വേണമെങ്കിൽ ഇത് മുടക്കുകയും ചെയ്യും. അവളെപ്പോലെ തന്നെ ഇവളും നിന്റെ ചേച്ചിയല്ലേ? എന്നിട്ട് നിനക്കെന്താടി അവളോട് മാത്രം കൂറ്? പ്രേമ വേണിയോട് കയർത്തു. ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് കുറച്ച് സമാധാനം വേണം. രണ്ടുപേരുടെയും വഴക്ക് കൂടിയതും ലച്ചു ഉറക്കെ ശബ്ദിച്ചു. ഓ, കെട്ടിലമ്മയ്ക്ക് ശബ്ദമുണ്ടായിരുന്നോ? എവിടെ പോയിരുന്നടി ഇതുവരെ നിന്റെ നാക്ക്? കല്യാണം ഉറപ്പിച്ചപ്പോഴേ ഇങ്ങനെ. അപ്പോൾ അവൻ താലികെട്ടി നിന്നെ അവിടെ കൊണ്ടുപോയാൽ പിന്നെ നിന്നെ കാണണമെങ്കിൽ ക്യൂ നിൽക്കണമല്ലോ. ഹോ, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? വാടി. അതും പറഞ്ഞ് ലച്ചുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കി രേണുവിനെയും കൂട്ടി പ്രേമ പുറത്തേക്കിറങ്ങി. ചേച്ചി, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കൊന്നിരിക്കണം. തന്നെ ഒഴിവാക്കാനാണ് ചേച്ചി പറയുന്നതെന്ന് മനസ്സിലാക്കിയതും വേണി വേഗം മുറിയിൽ നിന്ന് പോയി. ഒപ്പം വേണിയുടെ മനസ്സ് അസ്വസ്ഥമാകാനും തുടങ്ങി. ചേച്ചിക്ക് കല്യാണത്തിന് ഇഷ്ടമല്ലേ? ഇതുവരെ ചേച്ചി ആരോടും മറുത്തു പറഞ്ഞിട്ടില്ല. ആ ചേച്ചിയാണ് ഇന്ന് അമ്മയോട് പോലും. വേണിക്കെന്തോ അരുതാത്തത് നടക്കുന്നത് പോലെ, ചേച്ചിയെ നിർബന്ധിപ്പിച്ച് സമ്മതിച്ചതുപോലെ. എന്തു പറ്റി എൻ്റെ വേണിക്കുട്ടിക്ക്? ആലോചനയോടെ നിൽക്കുന്ന വേണിയുടെ അടുത്തേക്ക് ഗിരി വന്നു. ഒന്നുമില്ല ഗിരിയേട്ടാ. ഒന്നുമില്ലാതെ നീ ഇങ്ങനെ ചിന്താവിഷ്ടയായി ശ്യാമളയെപ്പോലെ നിൽക്കില്ലെന്ന് എനിക്കറിയാം. എന്താ കാര്യം, ഞാനും കൂടി അറിയട്ടെ എന്ന് ഒരു താളത്തിൽ അവൻ അവളോട് ചോദിച്ചു. അത് പിന്നെ ചേച്ചിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന് തോന്നുന്നു. അതെന്തേ ഇപ്പോൾ അങ്ങനെ തോന്നാൻ? എന്തോ എനിക്കങ്ങനെ തോന്നി. നീ അങ്ങനെ കൂടുതലൊന്നും ചിന്തിക്കേണ്ട. ചേച്ചിക്ക് ഈ വീട് വിട്ടു പോകുന്നതിനുള്ള വിഷമമായിരിക്കും. ഒരു കണക്കിന് ഈ ആലോചന വന്നത് അവളുടെ ഭാഗ്യമാണ്. ഒന്നുമില്ലെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ. നീ ചേച്ചിയുടെ അടുത്ത് തന്നെ വേണം. അറിയാലോ നിന്റെ അമ്മയും ചേച്ചിയും അവളെ ഉപദ്രവിക്കാനായി നിൽക്കുകയാണെന്ന്. പിന്നെ കൊണ്ടുവന്ന സ്വർണത്തിലും ഒരു കണ്ണ് വേണേ. ഗിരി ഓരോന്നും അവളെ പറഞ്ഞേൽപ്പിക്കുകയാണ്. ഒപ്പം അവന്റെ മനസ്സിലേക്കും വേണി പറഞ്ഞ കാര്യങ്ങൾ അലട്ടി വന്നു. പക്ഷേ അവൻ അത് പുറമേ കാണിച്ചില്ല. ലച്ചുവിനോട് എന്തെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ ഇനിയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്നും അറിയാം. ഇപ്പോൾ നോക്കേണ്ടത് അവളുടെ ഭാവി മാത്രമാണ്.